നമസ്കാരം, ഞാൻ കാവാലം ശശികുമാർ. പ്രിയ കവി എസ് രമേശൻ നായരുടെ ജന്മദിനമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് മൂന്നിനാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ന് കന്യാകുമാരി തമിഴ്നാട്ടിലാണ്. കന്യാകുമാരി ജില്ലയിലെ കുമാരപുരത്താണ് അദ്ദേഹം ജനിച്ചത്, സ്വാതന്ത്ര്യത്തിന് തൊട്ടു പിന്നാലെ. കവി, പ്രഭാഷകൻ, ഗാനരചയിതാവ്, ബ്രോഡ്കാസ്റ്റർ, അധ്യാപകൻ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ അടയാളങ്ങൾ ശേഷിപ്പിച്ച് കടന്നുപോയ രമേശൻ നായർ, എൻ്റെ പ്രിയ കവി, ജീവിച്ചിരുന്നെങ്കിൽ എഴുപത്തിയേഴ് വയസ്സ് ആയേനെ ഇന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് തികച്ചും അപ്രതീക്ഷിതമായി രോഗബാധിതനായി അദ്ദേഹം ലോകത്തോട് വിട പറയുകയായിരുന്നു. മലയാളത്തിലെ കവിതയുടെ, നല്ല കവിതയുടെ, ജനകീയ കവിതയുടെ, പാട്ടിൻ്റെ ഒക്കെ അസ്തമയം കൂടി അപ്പോൾ തുടങ്ങിയെന്ന് പറയാം. അദ്ദേഹം എഴുതിയ വയലാർ എന്ന ഒരു ചെറു കാവ്യമുണ്ട്. കവി വയലാർ രാമവർമ്മയെക്കുറിച്ച് ഉള്ള കവിത. ഇത്രമാത്രം അഗാധമായി ഗാഢമായി വയലാർ കവിതയെ അറിഞ്ഞ് എഴുതിയ കവിത വേറെയുണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമെന്നോ അദ്ദേഹത്തിൻ്റെ കാവ്യചരിത്രമെന്നോ ഒക്കെ പറയാവുന്ന തരത്തിൽ അതിമനോഹരമായ കാവ്യം. എസ് രമേശൻ നായർ സാറ് കൂടുതൽ ജനകീയനായത് അദ്ദേഹത്തിൻ്റെ ഭക്തിഗാന പ്രപഞ്ചത്തിലൂടെയാണ്. കൃഷ്ണ കവിതകൾ, ദേവി സ്തുതികൾ തുടങ്ങി ഭക്തിഗാന പ്രസ്ഥാനത്തിന് ഒരു പുതിയ ദിശയും രൂപവും ഭാവവും നൽകിയ കവി. എത്രമാത്രം പറഞ്ഞാലും ആ കവിയുടെ, ആ സംഘാടകൻ്റെ, ആ പ്രഭാഷകൻ്റെ, ഗാനരചയിതാവിൻ്റെ, ബ്രോഡ്കാസ്റ്ററുടെ വിശേഷങ്ങൾ, വിശേഷണങ്ങൾ തീരില്ല.
എത്രമാത്രം അർപ്പണമായിരുന്നു അദ്ദേഹത്തിന് കവിതാരംഗത്ത്, കാവ്യരംഗത്ത് എന്നുള്ളത് അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. വനമാല എന്നൊരു പുസ്തകമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃഷ്ണഗീതങ്ങൾ മുഴുവൻ സമാഹരിച്ചിട്ടുള്ള ഒരു പുസ്തകം. ധാരാളം പാട്ടുകൾ, ആയിരത്തിലേറെ പാട്ടുകൾ കൃഷ്ണനെക്കുറിച്ച് മാത്രം എഴുതിയ കവി. ഒരു പാട്ട് എത്ര രസമാണ്, എത്ര ഹൃദ്യമാണത്. ലളിതവും എത്ര ഹൃദ്യവുമായ രീതിയിൽ എങ്ങനെ എഴുതാൻ കഴിയുന്നു എന്ന് ചിലപ്പോൾ നമ്മൾ അസൂയപ്പെട്ടു പോകാറുണ്ട്. രാധയോടിഷ്ടം, ഗീതയോടിഷ്ടം, ഗാഥയോടും നിനക്കിഷ്ടം, കൃഷ്ണഗാഥയോടും നിനക്കിഷ്ടം, പാഴ്മുളം തണ്ടിലെ പാട്ടിനോടിഷ്ടം, പാലാഴിയും നിനക്കിഷ്ടം, കൃഷ്ണ പൈക്കളെ മേക്കലും ഇഷ്ടം. പൈക്കളിലൊന്നായി മേഞ്ഞു നടക്കുമൻ പ്രാണനെ കണ്ടറിഞ്ഞോനേ, പൂക്കളിലൊന്നായി വീണടിഞ്ഞിടുമൻ പൂജയ്ക്കു കാവൽ നിന്നോനേ, പാൽവെണ്ണയുണ്ണും പരബ്രഹ്മമേ നിന്റെ പാദങ്ങളാണെനിക്കഭയം, കൃഷ്ണപാദങ്ങളാണെനിക്കഭയം. കാളിയെ മർദ്ദനമാടുന്ന ഭഗവാന്റെ കാൽത്തളയാണെൻ്റെ ജന്മം, ഗോവർദ്ധനം കുടയാക്കുന്ന പൈതലിൻ ഗോപിക്കുറിയിലൻ പുണ്യം, ജന്മങ്ങളാടിക്കളിച്ചു രസിക്കും നിൻ വണ്ണക്കലം എൻ്റെ ഹൃദയം, കൃഷ്ണവർണം കലർന്നതൻ പ്രണയം, കൃഷ്ണവർണം കലർന്നതൻ പ്രണയം. ശരിക്കും കൃഷ്ണവർണ്ണത്തിൽ മറ്റൊരു വർണ്ണമായി ലയിച്ചു ചേർന്ന മഹാകവി എസ്.രമേശൻ നായർ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സായന്തനകാലം ചിലവഴിക്കാൻ തയ്യാറാക്കിയ വീട് ഗുരുവായൂരിനും പട്ടാമ്പിക്കുമിടയിലുള്ള പെരിങ്ങോളം എന്ന സ്ഥലത്ത് ഇഷ്ടപതി എന്ന വീടാണ്. ആ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി രമ ടീച്ചർ ആണെന്നുള്ളത്. ഇടയ്ക്ക് അവിടെ പോകുമ്പോൾ ആ വീട്ടിൽ കവിയുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം, ഒട്ടേറെ പറയുവാൻ ഉള്ള പുസ്തക ശേഖരം, കേരളത്തിൻ്റെയും കേരളത്തിന് പുറത്തു നിന്നും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നേടിയ പുരസ്കാരങ്ങൾ, അതെല്ലാം നിറഞ്ഞ ഒരു വീട്. സാറിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവും എപ്പോൾ ചെന്നാലും. പ്രിയ കവിക്ക് ജന്മദിനം ആശംസിക്കാനാവില്ലല്ലോ, പക്ഷേ ആ ഓർമ്മയ്ക്ക് മുമ്പിൽ നമസ്കരിക്കുന്നു.